അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ്റെ ഡേറ്റ് ഇപ്പോൾ റെയിൽവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ മാസം തന്നെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. റെയിൽവേയിൽ മിനിമം 10ാം ക്ലാസ് ബേസിൽ അപേക്ഷിക്കാൻ പറ്റിയ ഒരുപാടധികം വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു എക്സാമിനേഷൻ ആയിരുന്നു, അതായത് നോട്ടിഫിക്കേഷൻ ആയിരുന്നു നമ്മുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. സോ അതിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് അനൗൺസ് ചെയ്തതാണ് കാണാൻ സാധിക്കുന്നത്. സീരിയൽ നമ്പർ 08/2024 ആണ്. വേരിയസ് പോസ്റ്റ് ഇൻ ലെവൽ 1, അതായത് നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 27/11/2025 മുതൽ 16/1/2026 വരെ, അതായത് ജനുവരി വരെ നടക്കുന്നുണ്ട്. അടുത്ത വർഷം വരെ പരീക്ഷ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. സോ ഗ്രൂപ്പ് ഡിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ടീം നിങ്ങൾക്കത് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ 51 രൂപയാണ് അതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് അവിടെ അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 21/11/2025 മുതൽ 16/1/2026 വരെയാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാനായിട്ടുള്ള ടൈം വരുന്നത് 19/11/2025 മുതൽ അത് നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എക്സാമിൻ്റെ 4 ദിവസം മുമ്പാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. ഡൗൺലോഡിംഗ് ഓഫ് ഈ കോൾ ലെറ്റർ എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ്റെ 4 ദിവസം മുമ്പ്, പ്രയർ 4 ദിവസം മുമ്പ് മുന്നേ ആയിരിക്കും, മുമ്പായിരിക്കും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അഡ്മിറ്റ് കാർഡ് വരുമ്പോഴും തീർച്ചയായിട്ടും, അതായത് നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആ ഡേറ്റിൻ്റെ 4 ദിവസം നിങ്ങൾക്ക് 4 ദിവസം മുമ്പ് കയറി കഴിഞ്ഞാൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആ ഒരു സമയത്തേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇതാണിപ്പോൾ പറയാനുള്ളത്. ഡേറ്റ് ഇപ്പോൾ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. 27-ാം തീയതി മുതൽ, ഈ മാസം 27 മുതൽ എക്സാം നടക്കുകയാണ്. 19-ാം തീയതി മുതൽ എപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നും ഇതിലൂടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.